APTIGSന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് പ്രയോഗം എന്തെന്നുള്ളതാണ്. ക്രിയ ചെയ്യുമ്പോൾ ആ ക്രിയ ഏതിലാണ് വിവക്ഷിക്കുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പ്രയോഗത്തിനെ തിരിക്കുന്നത്. അത്തരത്തിൽ പ്രയോഗത്തെ നമ്മൾ മൂന്നായിട്ട് തിരിക്കും. ഒന്ന് കർത്തരി പ്രയോഗം, രണ്ട് കർമ്മിണി പ്രയോഗം, മൂന്ന് നിർഗീരണ പ്രയോഗം എന്നിങ്ങനെ നമ്മൾ പ്രയോഗത്തെ മൂന്നായിട്ട് തിരിക്കും. ആദ്യമായിട്ട് കർത്തരി പ്രയോഗം എന്താന്ന് നോക്കാം. കർത്തരി പ്രയോഗം എന്ന് പറഞ്ഞാൽ കർത്താവിന് പ്രാധാന്യമുള്ള ക്രിയയാണ് നമ്മൾ കർത്തരി പ്രയോഗം എന്ന് പറയുന്നത്. കർത്താവിന് പ്രാധാന്യമുള്ള ക്രിയ കർത്തരി പ്രയോഗം. കർത്താവ്, കർമ്മം, ക്രിയ എങ്ങനെയാണ് ഇതിൻ്റെ വാക്യഘടന ഉണ്ടാവുക എന്ന് വെച്ചാൽ, അവൻ ജോലി ചെയ്യും എന്ന് പറയുമ്പോൾ അവിടെ കർത്താവായി വരുന്നത് അവൻ എന്നത്, പിന്നെ ജോലി എന്നത് കർമ്മമാണ്, ചെയ്യും എന്നത് ക്രിയയാണ്. അത്തരത്തിലാണ് എന്ത് വരുന്നത്, കർത്തരി പ്രയോഗത്തിന്റെ വാക്യഘടന വരുന്നത്. കർത്താവ്, കർമ്മം, ക്രിയ എന്നിങ്ങനെ. ഇതിൽ കർത്താവ് നിർദ്ദേശക വിഭക്തിയിലും കർമ്മം പ്രതിഗ്രാഹിക വിഭക്തിയിലുമാണ് പെടുക. കർത്താവ് നിർദ്ദേശിക വിഭക്തിയിലും നിർദ്ദേശക വിഭക്തിയിലും കർമ്മം പ്രതിഗ്രാഹിക വിഭക്തിയിലും പെടുന്നു. ഈ കർത്തരി പ്രയോഗത്തിനെ കർത്തൃകാരകമെന്നും പറയാറുണ്ട്. കർത്തൃകാരകമെന്നും മറ്റൊരു പേരുള്ളതാണ് കർത്തരി പ്രയോഗം എന്ന് പറയുന്നത്. ഉദാഹരണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അധ്യാപകൻ കുട്ടിയെ ശിക്ഷിച്ചു, അവൻ ജോലി ചെയ്യും, ഭീമൻ അവനെ കൊന്നു എന്നൊക്കെ പറയുന്നത് കർത്താവ്, കർമ്മം, ക്രിയ എന്നിങ്ങനെയുള്ള ഒരു വാക്യഘടനയിലാണ് പോകുന്നത്. അത്തരത്തിലുള്ള കർത്താവിന് പ്രാധാന്യമുള്ളതാണ് കർത്തരി പ്രയോഗം എന്ന് പറയുക. അപ്പൊ കർമ്മിണി പ്രയോഗം എന്താണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. കർത്താവിന് പ്രാധാന്യമുള്ളത് കർത്തരി പ്രയോഗം. അപ്പോൾ കർമ്മിണി എന്ന് പറയുമ്പോൾ കർമ്മത്തിന് പ്രാധാന്യമുള്ളതാണ് കർമ്മിണി പ്രയോഗം എന്ന് പറയുന്നത്. കർമ്മിണി പ്രയോഗത്തിൽ ആൽ വിഭക്തി പ്രത്യയം ചേരുന്നതാണ് ഇതിൻ്റെ പ്രത്യയമായി വരുന്നത്. പിന്നെ പെട് എന്ന ധാതുവും ഇതിലുണ്ടാവും. എന്ന് വെച്ചാൽ ഉദാഹരണങ്ങൾ നോക്കുക. അവനാൽ ശിക്ഷിക്കപ്പെടും. അപ്പോൾ ആൽ, അവനാൽ എന്ന് പറയുമ്പോൾ ആൽ എന്ന വിഭക്തി പ്രത്യയവും അതേപോലെ തന്നെ പെട്ടു, അവനാൽ ശിക്ഷിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ പെട് എന്നുള്ള ധാതുവും വരുന്നുണ്ട്. അതേപോലെ അടുത്ത ഉദാഹരണം നോക്കുക. അവരാൽ ജോലി ചെയ്യപ്പെട്ടു, ധാന്യം അവരാൽ കൊയ്യപ്പെട്ടു, അവനാൽ കൊല ചെയ്യപ്പെട്ടു എന്നൊക്കെ പറയില്ലേ. അത്തരത്തിലുള്ള അതാണ് കർമ്മിണി പ്രയോഗം എന്ന് പറയുന്നത്. കർമ്മത്തിനാണ് അവിടെ പ്രാധാന്യമുള്ളത്.
ഇനി അടുത്തത് നോക്കാം, നിർഗീർണ കർത്തൃപ്രയോഗം. നിർഗീർണ കർത്തൃപ്രയോഗമാണ് ഇതെന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ പറഞ്ഞു കർത്തരി പ്രയോഗം കർത്താവിനും കർമ്മിണി പ്രയോഗം എന്താണ് കർമ്മത്തിനും പ്രാധാന്യമുള്ളതാണ്. എന്നാൽ നിർഗീർണ പ്രയോഗത്തിൽ ഇതിന് രണ്ടിനും പ്രാധാന്യമില്ല. ഇതിന് രണ്ടിനും പ്രാധാന്യമില്ലാത്ത പ്രയോഗത്തിനെ എന്ത് പറയും? നിർഗീർണ കർത്തൃപ്രയോഗം എന്ന് പറയും. ഇവിടെ കർത്താവിനെ പിന്നെ ഉള്ളടക്കം ചെയ്തിരിക്കും. എന്ന് വെച്ചാൽ കർത്താവ് അവിടെ സൈലന്റ് ആയിരിക്കും, അവിടെ ഉള്ളടക്കം ചെയ്ത് നിശീലനം ചെയ്ത് വെക്കുക എന്നൊക്കെ പറഞ്ഞാൽ അവിടെ കർത്താവിനെ മൂടി വെക്കുക എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ നമ്മൾ മറച്ചു വെക്കുന്ന ഒരു രീതിയാണ് അവിടെ ഉണ്ടാവുക. കർത്താവിന് പ്രാധാന്യം ഇല്ല തന്നെ. അത്തരത്തിലുള്ള ഇതിനെയാണ് എന്തെന്ന് പറയാ, നിഗീർണ പ്രയോഗം എന്ന് പറയാം. ഇവിടെ ക്രിയ നടക്കുകയില്ല, ക്രിയ നടക്കുന്നുമില്ല, അതേപോലെ തന്നെ കർത്താവിന് പ്രാധാന്യവും ഇല്ല, അത്രയേ ഉള്ളൂ. എന്താന്ന് വെച്ചാൽ കർത്താവിനും ക്രിയയ്ക്കും പ്രാധാന്യം ഇല്ല, അത്രയും ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ അവിടെ ക്രിയ നടക്കുമോ? കർത്താവിനും കർമ്മത്തിനും പ്രാധാന്യം ഇല്ലെങ്കിൽ അവിടെ ക്രിയ നടക്കില്ല അല്ലെ? അത്തരത്തിൽ കർത്താവിനും കർമ്മത്തിനും പ്രാധാന്യം ഇല്ലാത്ത കർത്തൃ പ്രയോഗത്തെ എന്ത് പറയുന്നു? നിഗീർണ കർത്തൃപ്രയോഗം എന്ന് പറയുന്നു. ഇവിടെ അതിന് ഉദാഹരണം നോക്കാം. എനിക്ക് വിശക്കുന്നു, അവന് ഉറങ്ങണം എന്നൊക്കെ പറയുമ്പോൾ വിശക്കുന്ന എന്ന് പറയുന്നത് ഒരു കർമ്മമല്ല, അവിടെ ഒരു കർമ്മം നടക്കുന്നില്ല. അതേപോലെ തന്നെ അവിടെ കർത്താവും ഇല്ല, അവിടെ ഒരാളൊന്നും ചെയ്യുന്നില്ല. എനിക്ക് വിശക്കുന്നു എന്ന് പറയുമ്പോൾ, അവന് ഉറങ്ങണം എന്ന് പറയുമ്പോഴും അതേപോലെ തന്നെയാണ്, അവിടെ ഒരു കർമ്മവും അവിടെ ഒരു കർത്താവും ഇല്ല. അത്തരത്തിലുള്ളതിനെ എന്ത് പറയും നമ്മൾ? നിഗീർണ കർത്തൃപ്രയോഗം എന്ന് പറയുന്നു. പ്രയോഗത്തെ നമ്മൾ മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. കർത്തരി പ്രയോഗം, കർമ്മിണി പ്രയോഗം, നിഗീർണ പ്രയോഗം. കർത്തരി പ്രയോഗം കർത്താവിന് പ്രാധാന്യം, കർമ്മിണി പ്രയോഗം കർമ്മത്തിന് പ്രാധാന്യം, നിഗീർണ പ്രയോഗം ഇതിന് രണ്ടിനും പ്രാധാന്യമില്ല. അത്രയും മാത്രമാണ് ഇതിൽ ഓർത്ത് വെക്കാനുള്ളത്. ഇത്രയേ ഉള്ളൂ പ്രയോഗമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഇതാണ് പ്രയോഗം എന്ന് പറയുന്നത്. നമുക്കിതിൻ്റെ കുറച്ച് ചോദ്യങ്ങൾ ചർച്ച ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം നോക്കാം. കർത്തരി പ്രയോഗത്തിൽ എന്തിനാണ് പ്രാധാന്യം? ഓപ്ഷൻ എ കർത്താവ്, ഓപ്ഷൻ ബി കർമ്മം, ഓപ്ഷൻ സി ക്രിയ, ഓപ്ഷൻ ഡി പ്രകൃതി. കർത്തരി പ്രയോഗത്തിൽ ഏതിനാണ് പ്രാധാന്യം എന്ന ചോദ്യത്തിന് ഓപ്ഷൻസായി തന്നിരിക്കുന്നത് ഓപ്ഷൻ എ കർത്താവ്, ഓപ്ഷൻ ബി കർമ്മം, ഓപ്ഷൻ സി ക്രിയ, ഓപ്ഷൻ ഡി പ്രകൃതി. ഇതിൻ്റെ ഉത്തരം എന്താണ്?
കർത്തരി പ്രയോഗത്തിൽ കർത്താവിനാണ് അല്ലേ പ്രാധാന്യമുള്ളത്. കർത്താവിനാണ് കർത്തരി പ്രയോഗത്തിൽ പ്രാധാന്യമുള്ളത്. ഇനി അടുത്ത ചോദ്യം നോക്കാം. പശു പുല്ലു തിന്നു. ഇതിനെ കർമ്മിണി പ്രയോഗമാക്കുമ്പോൾ എങ്ങനെയാണ് ഉണ്ടാവുക? നമ്മൾ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. പശു പുല്ലു തിന്നു എന്നതിനെ കർമ്മിണി പ്രയോഗത്തിലാക്കുമ്പോൾ എങ്ങനെയുണ്ടാവാന്ന്. പുല്ലു തിന്ന പശു, പശു തിന്ന പുല്ല്, പുല്ലിനാൽ പശു തിന്നപ്പെട്ടു, പശുവിനാൽ പുല്ല് തിന്നപ്പെട്ടു. ഓപ്ഷൻ എ പുല്ല് തിന്ന പശു, ഓപ്ഷൻ ബി പശു തിന്ന പുല്ല്, ഓപ്ഷൻ സി പുല്ലിനാൽ പശു തിന്നപ്പെട്ടു, ഓപ്ഷൻ ഡി പശുവിനാൽ പുല്ല് തിന്നപ്പെട്ടു. ഇത് ഈ വാചകം തന്നെ വായിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാവൂലേ ഏതാണ് ആൻസർ എന്ന്. നമ്മൾ പറഞ്ഞിരുന്നു ആൽ വിഭക്തി പ്രത്യയവും അതേപോലെ തന്നെ പെട്ടു എന്നുള്ള ധാതുവും എന്തിൽ വരും? കർമ്മിണി പ്രയോഗത്തിൽ വരും എന്ന് പറഞ്ഞിരുന്നു. കർമ്മത്തിനാണ് അവിടെ പ്രാധാന്യം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് പശുവിനാൽ പുല്ല് തിന്നപ്പെട്ടു. ആൽ പ്രത്യയം വരുന്നുണ്ട്, പെട്ടു എന്ന് വരുന്നുണ്ട്. അപ്പം പുല്ലിനാൽ പശു തിന്നപ്പെട്ടു എന്ന് പറയില്ല അല്ലേ? അതൊരിക്കലും നമ്മൾ വാചകത്തിലാവുമ്പോഴും അങ്ങനെ പറയില്ല. അപ്പോൾ മറ്റുള്ള വാചകങ്ങളിൽ രണ്ടിലും എന്തില്ല? ആലും ഇല്ല, പെട്ടു എന്ന ധാതുവില്ല. അപ്പോൾ ഓപ്ഷനായിട്ട് വരുന്നത്, ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, പശുവിനാൽ പുല്ല് തിന്നപ്പെട്ടു. ഇനി അടുത്ത ചോദ്യം നോക്കാം. മലയാളത്തില് വാക്യഘടനയുടെ ക്രമം ഏതെന്നതാണ് ചോദ്യം. മലയാളത്തിന്റെ വാക്യഘടനയിലെ ക്രമം. ഓപ്ഷൻ എ കർത്താവ് ക്രിയ കർമ്മം, ഓപ്ഷൻ ബി കർമ്മം കർത്താവ് ക്രിയ, ഓപ്ഷൻ സി കർത്താവ് കർമ്മം ക്രിയ, ഓപ്ഷൻ ഡി ക്രിയ കർമ്മം കർത്താവ്. ഇതിന്റെ ഉത്തരം എല്ലാവർക്കും എളുപ്പമാണ്, കർത്താവ് കർമ്മം ക്രിയ. ഓപ്ഷൻ സി ആണ് ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്തൊരു ചോദ്യം നോക്കുക. നാലാമത്തെ ചോദ്യം, സംഭാഷണ ഭാഷയിൽ സാധാരണ ഉപയോഗിക്കുന്ന പ്രയോഗം ഏത് എന്നതാണ് ചോദ്യം. സംഭാഷണ ഭാഷയിൽ സാധാരണ ഉപയോഗിക്കുന്ന പ്രയോഗം ഏത്? ഓപ്ഷൻ എ നികീർണ കർത്തരി പ്രയോഗം, ഓപ്ഷൻ ബി കർമ്മിണി പ്രയോഗം, ഓപ്ഷൻ സി കർത്തരി പ്രയോഗം, ഓപ്ഷൻ ഡി ഇതൊന്നുമല്ല. ഓപ്ഷൻ എ നികീർണ കർത്തരി പ്രയോഗം, ഓപ്ഷൻ ബി കർമ്മിണി പ്രയോഗം, ഓപ്ഷൻ സി കർത്തരി പ്രയോഗം, ഓപ്ഷൻ ഡി ഇതൊന്നുമല്ല. സംഭാഷണ ഭാഷയിൽ സാധാരണ ഉപയോഗിക്കുന്ന പ്രയോഗം. ഇതിൻ്റെ ഉത്തരം നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. എന്ന് വെച്ചാൽ മലയാളത്തിൻ്റെ വാക്യഘടനയിലുള്ള രൂപമൊക്കെ വരുന്നത് നമ്മൾ പഠിച്ചത് കർത്തരി പ്രയോഗത്തിൽ ബേസ് ചെയ്തിട്ടാണ്.
അപ്പോൾ അതന്നെയായിരിക്കില്ല നമ്മൾ സംഭാഷണത്തിൽ, മലയാളത്തിലെ സംഭാഷണത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഘടന അതന്നെയായിരിക്കും. അപ്പോൾ സംഭാഷണ ഭാഷയിൽ സാധാരണ ഉപയോഗിക്കാറുള്ള പ്രയോഗം കർത്തരി പ്രയോഗമാണ്. ഇനി അവസാനത്തെ ഒരു ചോദ്യം നോക്കാം. ഇവിടെ ധാന്യങ്ങൾ പൊടിച്ചു കൊടുക്കപ്പെടും. ഈ വാക്യം എങ്ങനെ തിരുത്താം? ഇവിടെ ധാന്യങ്ങൾ പൊടിച്ചു കൊടുക്കപ്പെടും എന്ന വാക്യം എങ്ങനെ തിരുത്താം എന്നതാണ് ചോദ്യം. ഇങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ മുൻകാലങ്ങളിൽ ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ വാചകങ്ങൾ തിരുത്താനും അതേപോലെ തന്നെ ശരിയായ വാചകങ്ങൾ ഏതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇവിടെ നോക്കുക, ഓപ്ഷൻ എ ഇവിടെ ധാന്യങ്ങൾ പൊടിച്ചു കൊടുക്കും, ഓപ്ഷൻ ബി ഇവിടെ ധാന്യങ്ങളാണ് പൊടിച്ചു കൊടുക്കുന്നത്, ഓപ്ഷൻ സി ധാന്യങ്ങൾ ഇവിടെ പൊടിച്ചു കൊടുക്കപ്പെടും, ഓപ്ഷൻ ഡി പൊടിച്ചു കൊടുക്കും ധാന്യങ്ങൾ ഇവിടെ. ഇതിലേതായിരിക്കും ശരിയായിട്ട് വരിക? അതെല്ലേ, ഇവിടെ ധാന്യങ്ങൾ പൊടിച്ചു കൊടുക്കുന്നുള്ള ഒന്നാമത്തെ ഓപ്ഷൻ തന്നെ ആയിരിക്കും ശരിയായിട്ട് വരിക. ഇവിടെ ധാന്യങ്ങൾ പൊടിച്ചു കൊടുക്കും എന്ന് പറയുന്നത് തന്നെയാണ് ശരിയായിട്ടുള്ള വാചകമായിട്ട് വരിക. അപ്പോൾ ഇതിനുത്തരം ഓപ്ഷൻ എ ആണ്. ഇത്രയൊക്കെയാണ് എന്താണ് പ്രയോഗമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. പ്രയോഗത്തിന് നമ്മൾ മൂന്നായിട്ടാണ് തിരിക്കുക: കർമ്മിണി, കർത്തരി, നിർകരണം. കർത്തരി കർത്താവിന് പ്രാധാന്യമുള്ളത്, കർമ്മിണി കർമ്മത്തിന് പ്രാധാന്യമുള്ളത്, നികരണ കർത്തൃപ്രയോഗം രണ്ടിനും പ്രാധാന്യം ഇല്ലാത്തത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്തത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.